ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം പതിനാറ്. കരിയുരി കേട്ടിയുടുത്തനന്തകച്ച പുറമതു പൂട്ടി യലങ്കരിച്ചു പാമ്പും പരിമളഭൂതി പൊതിഞ്ഞു പൂശിയന്തി തിരുവിളയാടൽ ഇതെന്നു കാണുമീ ഞാൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം പതിനാറിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ആനത്തോലുടുത്ത് സർപ്പത്തെ കൊണ്ട് അരക്കച്ചയും മുറുക്കി പാമ്പുകളെ കൊണ്ട് ആഭരണങ്ങളും അണിഞ്ഞ് വാസനയുള്ള ഭസ്മം ദേഹമാസകലം പൂശി സന്ധ്യാസമയത്ത് നൃത്തം ചെയ്യുന്നത് ഈ ഭക്തൻ എന്നാണിനി കാണുക? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.